നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പണി തുടങ്ങിയിരിക്കുന്നു. മുൻ ഗവർണർ സർക്കാരുമായി നിരന്തരം ഏറ്റുമുട്ടിയതും സർവകലാശാലകളുടെ പ്രശ്നത്തിലായാലും വി സി നിയമന പ്രശ്നത്തിലായാലും മറ്റു പല പ്രശ്നങ്ങളും ബില്ലുകൾ ഒപ്പിടുന്ന കാര്യത്തിലായാലും സർക്കാരുമായി നിരവധി തവണ ഏറ്റുമുട്ടുന്ന കാഴ്ച കേരളം കണ്ടതാണ്. മുൻ ഗവർണർ സർക്കാരുമായി നിരന്തരം യുദ്ധത്തിലേർപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ഗവർണർ വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും പുതിയ ഗവർണറുടെ പ്രവർത്തന രീതി, സർക്കാരിനോടുള്ള സമീപനം എങ്ങനെയായിരിക്കും, ഏത് രീതിയിലായിരിക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്നതടക്കമുള്ള വലിയ രീതിയിലുള്ള ആശങ്ക, സംശയം ഒക്കെ ശക്തമായിരുന്നു. കഴിഞ്ഞ ദിവസം വെടിക്കെട്ടിന് തിരികൊളുത്തിയിരിക്കുകയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ആദ്യ ദിനമായ ഇന്നലെ തന്നെ സർക്കാരിന്റെ നീക്കത്തെ തടുത്ത് ഗവർണറുടെ നിർണായക നീക്കം. ഗവർണറുടെ സുരക്ഷാ വലയത്തിലെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ ആളുകളെ സർക്കാർ നിയമിച്ചിരുന്നു. ഈ തീരുമാനത്തിലാണ് ഗവർണർ ആർലേക്കർ ഇടപെട്ടിരിക്കുന്നത്. ഡി ജി പിയുടെ ചുമതലയുള്ള A D G P Manoj എബ്രഹാമിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തി. മുൻ ഗവർണറുടെ വിശ്വസ്തരായിരുന്ന ഈ വ്യക്തികളെ ഒഴിവാക്കി പകരം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിക്കാനുള്ള നീക്കമാണ് നടത്തിയത്. ഇത് ഇപ്പോൾ നടക്കാതെ പോയിരിക്കുന്നു, തടയിടപ്പെട്ടിരിക്കുന്നു. ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണ് പരാതി ഗവർണറോട് പറഞ്ഞത്. തുടർന്ന് രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായി പുതിയ ഗവർണർ സംസാരിച്ചു. ഈ നീക്കത്തിന് പിന്നിലുള്ള ലക്ഷ്യത്തെ പറ്റിയുള്ള സംശയങ്ങൾ തുടർന്ന് മനോജ് എബ്രഹാമുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഗവർണറുടെ ആവശ്യം അംഗീകരിച്ച് അദ്ദേഹം എത്തി. എന്തായാലും സർക്കാരിന്റെ ഒരു തീരുമാനത്തെ തടഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനത്തോടെയാണ് ഇപ്പോൾ ഗവർണറുടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഇനി എന്താകും സംസ്ഥാനത്ത് ഗവർണർ സർക്കാർ പോര് നമ്മൾ ഇനി വീണ്ടും കാണേണ്ടി വരുമോ എന്നതും ഇനി ഒരു ആശങ്കാപരമായ കാര്യം തന്നെയാണ്. അതേസമയം സംസ്ഥാനത്തെ സർക്കാരിനോട് ഏറ്റുമുട്ടാനില്ലെന്നും ഭരണകൂടത്തെ സഹായിക്കാനാണ് ശ്രമിക്കുകയെന്നും നിയുക്ത കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നേരത്തെ പ്രതികരിച്ചിരുന്നു. കേരളത്തിൽ തനിക്ക് ശരിയായി പ്രവർത്തിക്കാൻ കഴിയുമെന്നും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. കേരളത്തിന്റെ ഗവർണറായി പോകുന്നത് വളരെ യാദൃച്ഛികമായാണ്. കേരളത്തിലേക്ക് പോകുന്നതിന് മുൻപ് മലയാളിയായ പി എസ് ശ്രീധരൻ പിള്ളയുമായി സംസാരിച്ചു. കേരളത്തിൽ ശരിയായി പ്രവർത്തിക്കാൻ കഴിയും. പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞതെല്ലാം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തും എന്നതടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു ആർലേക്കർ നേരത്തെ നടത്തിയത്. ഗോവ പനാജി സ്വദേശിയാണ് എഴുപതുകാരനായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ആർ എസ് എസിലൂടെ രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ബി ജെ പിയിൽ അംഗം. ബി ജെ പിയുടെ Goa general secretary, south Goa president, Goa വ്യവസായ വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഗോവ സംസ്ഥാന പട്ടികജാതി മറ്റ് പിന്നാക്ക വിഭാഗ ധനകാര്യ വികസന കോർപ്പറേഷൻ ചെയർമാൻ എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഗോവ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ പരീക്കർ രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായതോടെ ആർലേക്കറെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പാർട്ടി പരിഗണിച്ചിരുന്നു. എന്നാൽ ഒടുവിൽ ലക്ഷ്മികാന്ത് പർസേക്കറിന് ആ സ്ഥാനം ലഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ ഗോവ നിയമസഭാ സ്പീക്കറായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ക്യാബിനറ്റ് പുനഃസംഘടനയിൽ ഗോവ വനം പരിസ്ഥിതി മന്ത്രിയായി അധികാരമേറ്റു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹിമാചൽ പ്രദേശ് ഗവർണറായി കേന്ദ്ര സർക്കാർ ആർലേക്കറിനെ നിയമിച്ചു. പിന്നീട് ബീഹാർ ഗവർണറായി, ഇപ്പോൾ കേരള ഗവർണറും. കേരള ഗവർണറുടെ പ്രവർത്തന രീതി എന്താണെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. മുൻ ഗവർണറെ പോലെ സർക്കാരുമായി നിരന്തരം ഏറ്റുമുട്ടുന്ന ഗവർണറായിരിക്കുമോ, അതോ സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കുമോ, എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി എന്നതടക്കമുള്ളത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു ചെറിയ വെടിക്കെട്ടിനാണ് അദ്ദേഹം തിരികൊളുത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ ഒരു നീക്കത്തെ അദ്ദേഹം തടഞ്ഞിരിക്കുന്നു. ഇതൊരു വലിയൊരു കോളിളക്കത്തിനുള്ള മുന്നോടിയുള്ള സൂചനയാണോ എന്നതും ഒരു ചോദ്യമായി ഉയർന്നിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.